Hi, welcome back to my channel. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീടും തുറന്ന് നമ്മൾ ഇന്ന് ആലപ്പുഴ ആലപ്പുഴ ചെങ്ങന്നൂർ വഴി ഒന്ന് കറങ്ങിയിട്ട് നിങ്ങൾക്ക് അതിന്റെ ദൃശ്യങ്ങൾ കാണിച്ചു തരാൻ പോവുകയാണ്. അപ്പോൾ let's go for the trip. അപ്പോൾ നമ്മൾ അച്ഛന്റെ ഫ്രണ്ട് ശങ്കരങ്ങളുടെ വീട്ടിലെ നമ്മൾ ഇത്രയും ദിവസം താ- താമസിച്ച്. അപ്പോൾ ആ ലോഡ്ജ് നമ്മളിപ്പോൾ ഇറങ്ങി. ഇനി നമുക്ക് എക്സ്പ്രസ് എടുത്തിട്ട് ആലപ്പുഴയിലേക്ക് പോകാം ഗൈസ്. അപ്പോൾ അത് ലോഡ്ജ് ഇതാട്ടോ.
കുറേ ആൾക്കാർ താമസിക്കുന്നുണ്ടോ?
ഗൈസ്, നമ്മളിപ്പോൾ ദാ ഇറങ്ങി നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴത്തേക്കാണ് സമയം ഏഴര ആയത്. രാവിലെ എന്തെങ്കിലും ചായ കുടിച്ചിട്ട് പോകാന്ന് കരുതി കരുതി നമ്മളിപ്പോൾ ഒരു ഹോട്ടലിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
പോയി.
In four hundred meters, turn right onto National Highway sixty-six.
അല്ല. ആ, ചേട്ടാ, ഹൈവേയിലെത്തി. ബ്രേക്ക്ഫാസ്റ്റ് ആണ്, ബ്രേക്ക്ഫാസ്റ്റ്.
ഗൈസ്, നമ്മൾ ആലപ്പുഴ ഇ- ഇരമനല്ലൂർ എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള കോഫി ഹൗസ് കയറിയിട്ടുള്ളത്. അവിടുന്ന് ഫുഡും കഴിച്ചു. ഇപ്പോൾ നമ്മൾ തിരിച്ച് ആലപ്പുഴ റിസോർട്ടിലേക്കോ അല്ലെങ്കിൽ അച്ഛന്റെ ഒരു ഫ്രണ്ട് ഉണ്ട് ലിജു പറഞ്ഞ അവരെ വീട്ടിലേക്ക് പോകും ഗൈസ്. അപ്പം നമുക്കിനി ആ ഒരു ദൃശ്യങ്ങളിലേക്ക് കടക്കാം ഗൈസ്. നമ്മളിപ്പോ എന്താ ആലപ്പുഴ എത്തി ഗൈസ്.
ഈ
നമ്മളിപ്പം അവരുടെ ഫ്രണ്ടിനോട് കാണാൻ പോവാണ്.
ലെഫ്റ്റ് കാണിക്കുന്നു, അവിടെ റോഡ് ഹൈവേ കാണുന്നുണ്ട് കേട്ടോ.
പോയിക്കൊണ്ടിരിക്കുകയാണ്. വൻ ബ്ലോക്കാണ്. എന്റെ അമ്മോ, ബസ്സൊക്കെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്.
അത് കാണുന്നുണ്ടേ.
അറിയാം.
അടിപൊളി.
ആദ്യം ഒരു ലെഫ്റ്റ് പോലെ.
നമ്മളിപ്പോ ആലപ്പുഴയിലെ കൂടെ നമ്മളിങ്ങനെ ഇങ്ങനെ നമ്മള് വണ്ടി ഓടിച്ചുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ കാണുന്ന നല്ല വയലങ്ങനാണ്.
വെള്ളവും.
അടിപൊളി. എന്താ പാലം നോക്കി,
ഇത് ഫുൾ ഇതല്ലേ ഇരിക്കൂലേ, പായലായിരിക്കൂലേ?
ഫുൾ പായലാണ്. ഇവിടെ വലിയ ആഴ ആഴമുള്ളൊരു വലിയ കായലാട്ടോ ഇത്.
എന്നാ ഇതിന്റെ പേര് പായലല്ല,
അതിന്റെ മുകളിൽ ഫുൾ പായൽ പിടിച്ചത് ഇത്.
മറ്റേ
പേരുണ്ട് ഈ സാധനത്തിന്.
അടിപൊളി വലിയ കായലാട്ടോ ഇത്. നമ്മള് പോയിക്കൊണ്ടിരിക്ക പോയിക്കൊണ്ടിരിക്കുക. പലം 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 ഹലോ ഉദർ പാലം പാലം പാലത്തിന്റെ പുര പാലം പാലം.
നല്ല സ്റ്റൈലാണ്.
അതാ മത്സ്യകൃഷി അങ്ങനെ. സോറി, ആള് മാറിപ്പോയി. അത്യാവശ്യം നല്ലൊരു റിസോർട്ടിൽ നമ്മൾ വന്നിട്ടുള്ളത്. ടർക്കി ടർക്കി ഇവിടെ വളർത്തുന്നത്. നമുക്കിപ്പോൾ അങ്ങോട്ടേക്ക് നോക്കാം, അങ്ങോട്ടേക്ക് പോകാം. Carp guys, carp,
ഞാൻ ഷർട്ട് കപ്പിൾ മൊത്തം നിറഞ്ഞില്ല.
sucker, shark,
ആ, ഇത് ബ്ലോക്കാണോ?
vintage car. I think പുതിയ മോഡൽ അംബാസിഡറാണ്.
അവിടെ കായലോ കേട്ടോ, ഓപ്പോസിറ്റ്.
കായല അവിടെ. അപ്പോൾ ഗൈസ്, ഇവിടെ ചെറിയൊരു എന്താ പറയുക കുളം പോലത്തെ സ്ഥലമുണ്ട്. അതിനകത്ത് മീനുണ്ട്, കാണിച്ചു തരാം.
അതെല്ലാം പോയി കാണുമ്പോ കിടന്നോ, ഇറങ്ങിക്കാം.
നമ്മൾ റിസോർട്ടിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ നെക്സ്റ്റ് നമ്മളെ ട്രിപ്പ് ടു കോട്ടയം ഗൈസ്. കോട്ടയത്തിലാണ്. അപ്പോൾ ഗൈസ്, ഈ കാണുന്ന കേട്ടോ തണ്ണീർമുക്ക് ഡാം, ഡാമല്ല ഡാം പോലത്തെ സംഭവം, മുക്കം.
കം കം
ആണ് കോട്ടയത്തുള്ള തണ്ണീർമുക്കം ബണ്ട്. ബണ്ടാ ഡാം പോലെ ഉണ്ട്.
നീ ആ, ഇത് വേറെ വണ്ടിയാ, വേറെ വണ്ടിയാ.
എന്ത്?
നമ്മള് വണ്ടി അതിപ്പോ ഒരാളെ കൂട്ടിട്ട്.
ഗൈസ്, ഇത് കണ്ടോ ഗൈസ്, ഇപ്പൊ ആലപ്പുഴ പറഞ്ഞാൽ എവിടെ പോലെ കണ്ടം, വയല്, പുഴ എല്ലാം ഇതൊക്കെ തന്നെ കേട്ടോ ആലപ്പുഴയിൽ ഏറ്റവും കൂടുതലുള്ള.
കോട്ടയം ഡിസ്ട്രിക്റ്റ്.
കോട്ടയം ഡിസ്ട്രിക്റ്റാണ് ഇത്. ഇതുണ്ടോ നല്ല നല്ല സ്ഥലം. പക്ഷേ കണ്ടത്തിൽ വെള്ളം അധികമില്ല. ഉണ്ട്, ഇല്ലാന്ന് ഇല്ലാണ്ടൊന്നുമില്ല. പക്ഷേ ഏഹ്, മറ്റേ മഴക്കാലത്ത് ഉണ്ടാവുന്ന പോലെ ഇല്ല. രണ്ട് സൈഡും വലിയ വയലാണ് ഗൈസ്. നമ്മളിപ്പോ അതിന്റെ സൈഡിലേക്ക് കൂടി പോയിക്കൊണ്ടിരിക്കുകയാണ്.
നെഞ്ചോട് ചേർത്ത് പാട്ടൊന്ന് പാടാം, പാട്ടിൻ്റെ ഈ പാട്ടിൻ രാഗമാ.
ഓക്കെ, നമ്മളിപ്പോ കുമരകം ഹൗസ് ബോട്ടിങ്ങിൽ വന്നിട്ടുള്ള നമ്മള് ഹൗസ് ബോട്ടിങ് ചെയ്യാൻ എല്ലാവരും ഉണ്ട്.
നിലാസന്ധ്യേ തിരികെ നനയും
അത് വേറെ സൈക്കോ അല്ല, അതൊന്നും വേണ്ട. വലിയ വലിയ ഹൗസ് ബോട്ട്, നമ്മൾ ചെറിയ ഹൗസ് ബോട്ടിനാണ്. നമ്മൾ തൽക്കാലത്തേക്ക് യാത്ര ചെയ്യാണ്. കടലും വെച്ചുള്ള വൈബാക്കുവാണ്. അടിപൊളി. Let's do this. ഇങ്ങനത്തെ പാർക്കോറാണ് റീബൗണ്ടിനകത്ത് ഉണ്ടാവുക.
വടാപ്പാവാ എൻ്റെ അമ്മ.
നല്ല ആഴമുണ്ടോ?
ഇതാണ് ലിയ, ഇതാണ്
We are going.
നിമ്മ. ലാസ്റ്റ് ഇറങ്ങിയാൽ മതി.
അല്ല അല്ല.
വേഗം ഇറങ്ങ്. അതിന് നമ്മൾ കയറി ചാടും ചാടി. അപ്പോൾ നമ്മൾ വന്ന ഫ്ലൈറ്റ് ഇതാണ്, കുവൈറ്റ് എയർവേസിൻ്റെ.
നമ്മളിപ്പോ കിളിക്കൂട് എന്ന് പറയുന്ന ഹോട്ടലിൽ നിന്ന് ഫുഡ് കഴിച്ചു. ഇപ്പൊ അത്യാവശ്യം നല്ല നല്ല കിളിക്കൂടായിരുന്നു. നല്ല ഫുഡൊക്കെ കിട്ടി.
കിളിക്കൂടല്ല, ഈച്ചക്കൂട്.
ആ, അതും പറയാം. കുറച്ച് ഈച്ച കുറച്ചുണ്ടായിരുന്നു, കാരണം അടുത്ത് തന്നെ കായലാണ്. അപ്പോൾ അത്യാവശ്യം നല്ല ഫുഡായിരുന്നു, കുഴപ്പമില്ല. ഉം, ഇതുണ്ടോ, ഇതാണ് ലിയ, കിളി പോയതാണ്. അപ്പോൾ bye bye guys, next trip to അങ്ങോട്ടൊക്കെ പോകുന്ന അടുത്ത്
കിളിക്കൂട് കാര്യങ്ങളോ.
ആ കായംകുളം. Okay, come on. Pulimootil junction ഈ കാണുന്നത്.
പുളിമുട്ട് ജംഗ്ഷൻ, കോട്ടയം. നമ്മൾ കോഴഞ്ചേരി റൂട്ട് കയറിയാണ്, തിരുവല്ല ടൗൺ.
അപ്പോൾ നമ്മളിപ്പോൾ തിരുവല്ല ടൗൺ കോഴഞ്ചേരി റൂട്ടിലേക്ക് കയറിയിട്ട് നമ്മളിപ്പോൾ ഇങ്ങനെ പോവാണ് ലിജോങ്ങളുടെ വീട്ടിലേക്ക്. അപ്പോൾ ഗൈസ്, നല്ല റോഡ് പണിയെല്ലാം കഴിഞ്ഞാൽ നല്ലൊരു വൈബ് സ്ഥലമായിട്ട് ഇത്. നല്ല അടിപൊളി സ്ഥലമായിട്ട് ഇത്. ഉണ്ടോ?
നമ്മൾ പത്തനംതിട്ട എവിടെയോ പോവാൻ.
നല്ല ഇത് ഫുൾ വയലാണ് സൈഡില്, വയല്, തോട്, കണ്ടം, കാട്.
കാട്, കാടെല്ലാം ഉണ്ട് ഇവിടെ.
ഓ ഗൈസ്, ഓ ഗൈസ്, മൈസൂറിലത്തെ കാട്, മൈസൂർ ഫോറസ്റ്റ്. ഗവി എത്താനാ? അതെവിടെയാ ഗൈസ്? Comment please.